എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് എൻജിനുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ്. എൻജിനിലേക്കുള്ള വായുവിൽ നിന്ന് പൊടിപടലങ്ങൾ വലിച്ചെടുക്കുന്ന ഉപകരണമാണ് എയർ ഫിൽറ്റർ. എൻജിനിലേക്കുള്ള വായുവിൽ നിന്ന് പൊടിപടലങ്ങൾ വലിച്ചെടുക്കുന്ന ഉപകരണമാണ് എയർ ഫിൽറ്റർ. ഓയിൽ പാൻ ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗം സിലിണ്ടർ ബ്ലോക്കിൻ്റെ താഴ്ഭാഗത്താണ്. ഓയിൽ പാൻ ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗം സിലിണ്ടർ ബ്ലോക്കിൻ്റെ താഴ്ഭാഗം. സിലിണ്ടർ ബോർ എന്നാൽ സിലിണ്ടറിൻ്റെ വ്യാസം. സിലിണ്ടർ ബോർ എന്നാൽ സിലിണ്ടറിൻ്റെ വ്യാസം. ഡീസൽ എഞ്ചിനകത്തേക്ക് വായു പ്രവേശിക്കുന്നത് ഇൻലെറ്റ് വാൽവ് വഴിയാണ്. ഡീസൽ എഞ്ചിനകത്തേക്ക് വായു പ്രവേശിക്കുന്നത് ഇൻലെറ്റ് വാൽവ് വഴിയാണ്. 6 സിലിണ്ടറുള്ള ഒരു എഞ്ചിനിൽ എത്ര വാൽവുകൾ ഉണ്ടായിരിക്കും? 12 വാൽവുകളാണ്. 6 സിലിണ്ടറുള്ള ഒരു എഞ്ചിനിൽ എത്ര വാൽവ് ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചാൽ 12 വാൽവാണ്. എഞ്ചിൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്റ്റാർട്ടർ മോട്ടോർ പ്രവർത്തിപ്പിക്കരുത് എന്ന് പറയുവാൻ കാരണം ഫ്ലൈ വീലിലെ പല്ലുകൾക്ക് തകരാറുണ്ടാകും. എഞ്ചിൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്റ്റാർട്ടർ മോട്ടോർ പ്രവർത്തിപ്പിക്കരുത് എന്ന് പറയുവാൻ കാരണം ഫ്ലൈ വീലിലെ പല്ലുകൾക്ക് തകരാറുണ്ടാകും. എഞ്ചിൻ സിലിണ്ടറിൻ്റെ ഹെഡ് ഗ്യാസ്കറ്റ് തകരാറിലായാൽ സംഭവിക്കുന്നത് റേഡിയേറ്ററിൽ എഞ്ചിൻ ഓയിൽ എത്തും. എഞ്ചിൻ സിലിണ്ടറിൻ്റെ ഹെഡ് ഗ്യാസ്കറ്റ് തകരാറിലായാൽ സംഭവിക്കുന്നത് റേഡിയേറ്ററിൽ എഞ്ചിൻ ഓയിൽ എത്തും. എഞ്ചിനുകളിലെ പിസ്റ്റൺ റിങ്ങുകൾ ഉപയോഗിക്കുന്നത് ലീക്ക് പ്രൂഫ് കംപ്രഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എഞ്ചിനുള്ളിൽ പിസ്റ്റൺ റിങ്ങുകൾ ഉപയോഗിക്കുന്നത് ലീക്ക് പ്രൂഫ് കംപ്രഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നിലധികം സിലിണ്ടറുള്ള എഞ്ചിനുകളിൽ ഒരു സിലിണ്ടർ മാത്രം മിസ്ഫയർ ചെയ്യുന്നത് കേടായ സ്പാർക്ക് പ്ലഗ് ആയതുകൊണ്ടാണ്. ഒന്നിലധികം സിലിണ്ടറുകളുള്ള എഞ്ചിനുകളിൽ ഒരു സിലിണ്ടർ മാത്രം മിസ്ഫയർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേടായ സ്പാർക്ക് പ്ലഗ് ഉള്ളതുകൊണ്ടാണ്. എഞ്ചിനിൽ വാട്ടർ പമ്പ് ഘടിപ്പിക്കുന്നതിന് കാരണം വെള്ളം സർക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എഞ്ചിനിൽ വാട്ടർ പമ്പ് ഘടിപ്പിക്കുന്നതിന് കാരണം വെള്ളം സർക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി. ഒരു ഡീസൽ എഞ്ചിനിൽ എയർ ഫ്യൂവൽ മിക്സ് ചെയ്യപ്പെടുന്നത് എവിടെ വച്ചാണ്? എഞ്ചിൻ കമ്പസ്റ്റ്യൻ ചേമ്പറിൽ വെച്ചിട്ടാണ്. ഒരു ഡീസൽ എഞ്ചിനിൽ എയർ ഫ്യൂവൽ മിക്സ് ചെയ്യപ്പെടുന്നത് എഞ്ചിൻ കമ്പസ്റ്റ്യൻ ചേമ്പറിൽ വെച്ചാണ്. ടർബോ ചാർജറിൻ്റെ ഉപയോഗം എഞ്ചിൻ ശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ്. ടർബോ ചാർജർ ഉപയോഗിക്കുന്നത് എഞ്ചിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ്. മിലിറ്ററി ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ട് സാധാരണ വാഹനങ്ങൾ ഓടിക്കാമോ? ഒരിക്കലും ഓടിക്കാൻ പാടില്ല. അപ്പോൾ മിലിറ്ററി ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ട് സാധാരണ വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല.
ഇന്ത്യയിൽ പ്രീമിയർ കാറുകൾ നിർമ്മിക്കുന്ന സ്ഥലം ഏത് എന്ന് ചോദിച്ചാൽ മുംബൈയാണ്. ഇന്ത്യയിൽ പ്രീമിയർ കാർ നിർമ്മിക്കുന്ന സ്ഥലം മുംബൈ. ടാറ്റ ബസ് ഉണ്ടാക്കുന്ന ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് 5 സ്ഥലത്താണ്. ടാറ്റ ബസ് ഉണ്ടാക്കുന്ന ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് 5 സ്ഥലങ്ങളാണ്. ലക്നൗ, പൂനെ, ധർവാഡ്, ജംഷഡ്പൂർ, ഗോവ. ലക്നൗ, പൂനെ, ധർവാഡ്, ജംഷഡ്പൂർ, ഗോവ. ഇരുചക്ര വാഹനം ഓടിക്കുന്ന ഡ്രൈവർ സിഗ്നൽ കാണിക്കേണ്ടത് ഏത് കൈകൊണ്ടാണ്? വലത് കൈകൊണ്ടാണ്. ഇരുചക്ര വാഹനം ഓടിക്കുന്ന ഡ്രൈവർ സിഗ്നൽ കാണിക്കേണ്ടത് വലത് കൈ കൊണ്ടാണ്. സിഗ്നൽ ലൈറ്റിൽ ചുവപ്പ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? മുകളിലാണ്, ഏറ്റവും മുകളിലാണ്. ഈ ഇടയായിട്ട് ഹരിശ്രീയിൽ തെറ്റായിട്ടുള്ള ഒരു ഉത്തരം വന്നിട്ടുണ്ടായിരുന്നു. ചുവപ്പ് ലൈറ്റ് മധ്യഭാഗത്താണ് എന്നായിരുന്നു അതിൽ ആൻസർ കൊടുത്തിരുന്നത്. അത് തെറ്റാണ്. സിഗ്നൽ ലൈറ്റിൽ ചുവപ്പ് നിറം എപ്പോഴും മുകളിലായിരിക്കും. ഓക്കെ. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന കാർബറേറ്റർ ഏതാണെന്ന് ചോദിച്ചാൽ സോളക്സ്. അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു കാർബറേറ്ററാണ് സോളക്സ്. ഡിസ്റ്റിൽഡ് വാട്ടർ എന്നാൽ എന്താണ്? നീരാവി തണുപ്പിച്ചതാണ്. ഡിസ്റ്റിൽഡ് വാട്ടർ എന്നാൽ നീരാവി തണുപ്പിച്ചെടുത്ത വെള്ളമാണ് ഡിസ്റ്റിൽഡ് വാട്ടർ എന്ന് പറയുന്നത്. ഈ ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത് എവിടെയാണ്? ബാറ്ററികളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വാഹനത്തിൻ്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൽ യൂണിവേഴ്സൽ ജോയിൻ്റ് ഘടിപ്പിക്കുന്നതിന് കാരണം എൻജിൻ ടോർക്ക് ഒരു പ്രത്യേക കോണിൽ ആക്സിലിലേക്ക് പകർന്നു നൽകുവാൻ വേണ്ടിയാണ്. മോഡേൺ ഷോക്ക് അബ്സോർബറിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? നൈട്രജനാണ്. മോഡേൺ ഷോക്ക് അബ്സോർബറിൽ ഉപയോഗിക്കുന്ന വാതകമാണ് നൈട്രജൻ.